അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ അതുപോലെ ആവശ്യങ്ങൾ ഹയറായതാണെങ്കിൽ അത് നടന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. ഓരോ ആളുകൾക്കും വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമാണ്. എന്നാൽ ഇന്ന് മുതൽ ഈ ഒരു ആയത്ത് നിങ്ങൾ ചൊല്ലുന്നതിലൂടെ നമുക്ക് നമ്മുടെ ആഗ്രഹം അത് സാധിപ്പിച്ചു തരുന്നു പടച്ച തമ്പുരാന്. ഈ ഒരു ആയത്ത് ചൊല്ലുമ്പോൾ നല്ല ഈമാനോടുകൂടെ അതുപോലെ നല്ല ഇഖ്ലാസോടുകൂടെ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. സൂറത്ത് യാസീനിലെ ആയത്തായ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്താണ് നമ്മൾ ചൊല്ലേണ്ടത്. വളരെ എളുപ്പത്തിൽ ചൊല്ലി തീർക്കാവുന്നതാണ്. എത്ര തവണ ചൊല്ലണമെന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നമ്മളിത് ചൊല്ലുക. ഒരു മുറിയിൽ, ആരുമില്ലാത്ത ഒരു മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് ആത്മാർത്ഥതയോടു കൂടി നല്ല ഇഖ്ലാസോടു കൂടി ഈ ഒരു ആയത്ത് നമ്മൾ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമുക്ക് എന്ത് ആഗ്രഹമാണോ എന്ത് ബുദ്ധിമുട്ടാണോ നമുക്ക് മാറേണ്ടത് നടക്കേണ്ടത് ആ ഒരു കാര്യം അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് അള്ളാഹു തആല ഫലം കാണിച്ചു തരിക തന്നെ ചെയ്യും. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.